നമ്മുടെ കാർ ഇങ്ങനെ വരുന്നു, കുറേ പേര് വന്ന് അറ്റാക്ക് ചെയ്യുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായോ? അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഞാൻ കണ്ട കാര്യത്തിൽ തിരുത്താൻ ആരും വരണ്ട.
അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയുമല്ലോ, ഉറങ്ങുന്ന ബാലു അറിയുമല്ലോ.
ബാലുവിൻ്റെ അമ്മയാണ് പറഞ്ഞേക്കണേ അവൾക്ക് അതിൻ്റെ അകത്ത് ബന്ധമുണ്ടെന്ന് പറഞ്ഞേക്കണത്.
ട്രിവാൻഡ്രം എത്തി ആൾക്കാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപകടത്തിന് ശേഷം ഞാൻ അബോധത്തിലായിരുന്നെങ്കിലും ബാലു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ബാലു ഫ്രണ്ട്സിനോടൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ ബാലു പറയില്ലേ.
അല്ല, അതെന്തായാലും ഈ ഗോൾഡ് സ്മഗ്ലിങ്ങായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരായിരിക്കും ഉറപ്പായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ മാനേജർമാരെയൊക്കെ പിന്നീട് നമ്മൾ ഈ സ്മഗ്ലിങ്ങായിട്ട് ബന്ധപ്പെട്ട് പിടിച്ച്, ഇപ്പോൾ ഈ അർജുൻ ഡ്രൈവറായിരുന്നു എന്ന് പറഞ്ഞ ആളും ഇപ്പോൾ സ്വർണ്ണക്കടത്ത് കേസിലല്ലേ ഈ ഇതേമാതിരി സ്മഗ്ലിങ്ങിലല്ലേ പിടിക്കപ്പെട്ടത്. ഒരു ദിവസം കൊണ്ട് ഒരാൾക്ക് സ്മഗ്ലറൊന്നും ആവാൻ പറ്റില്ലല്ലോ.
ഇനി എൻ്റെ ബോധം പോയതുകൊണ്ടാണെങ്കിൽ ബാലു പറയേണ്ടതാണ്. ബാലു എല്ലാവരോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് അറിയാം, ഡോക്ടേഴ്സിനോടായാലും.
ഞാൻ കണ്ട കാര്യമാണ്. ഞാൻ കണ്ട കാര്യത്തിൽ ആരും തിരുത്താൻ പറ്റണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടാണ്. ഈ 6 വർഷം ഞാൻ അതിൻ്റെ പുറകെ നിന്നാണെങ്കിൽ ആ സാധനം ഞാൻ തെളിയിച്ചിട്ടേ പോവുള്ളൂ.
വളരെ കൃത്യമായി ബാലു പറഞ്ഞിട്ടുണ്ട്. അപ്പു എന്ന് പറയുന്നത് അർജുൻ്റെ വീട്ടിലെ പേരാണ്. അപ്പു ഡ്രൈവ് ചെയ്യായിരുന്നു, അവൻ ഉറങ്ങിയതാണ്
ആ അർജുൻ തന്നെ ലക്ഷ്മിക്കെതിരെയും ബാലഭാസ്കറിന്റെ അച്ഛനെതിരെയും കേസ് കൊടുത്ത് 1 കോടി രൂപ നഷ്ടപരിഹാരം ചോദിച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അർജുൻ ഇതിനകത്ത് വില്ലൻ തന്നെയാണെന്ന്. ഒരുപക്ഷെ നമ്മളായിട്ട് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനൊരു ആക്സിഡന്റ് നമ്മുടെ ഭാഗത്താണ് ഉണ്ടായതെങ്കിൽ, നമ്മൾ മൂലം 2 മരണം നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കുടുംബത്തോട് സഹതാപമായിരിക്കും തോന്നുന്നത്. ഇവിടെ അർജുൻ കാണിച്ചത് തികഞ്ഞ പോക്കൃത്തരമെന്നല്ലാതെ വേറൊന്നും പറയാൻ കഴിയില്ല.
ബാലുവിൻ്റെ അച്ഛൻ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ചെന്നപ്പോൾ 1-2 വാക്കിങ്ങനെ ചുണ്ടനക്കാനേ പറ്റുള്ളൂ. ഇവർ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് balabhaskar പുറത്തുള്ളവരായിട്ട് സംസാരിക്കണ്ടായിരുന്നു, മരിക്കണവരെ സംസാരിക്കണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞിരുന്നു അർജുന വണ്ടി ഓടിച്ചെന്ന് പറഞ്ഞിരുന്നു.
എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ ബാലു പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ തന്നെ ലക്ഷ്മി പറയുന്നുണ്ട് balabhaskar പറഞ്ഞു അപ്പു എന്ന് പറയുന്ന അർജുൻ ഉറങ്ങുകയായിരുന്നു എന്ന്. ഇതേ ലക്ഷ്മി തന്നെ പറയുന്നുണ്ട് balabhaskar പിൻസീറ്റിൽ ഉറങ്ങുകയായിരുന്നു എന്ന്.
ഞങ്ങളുടെ ഒരു വ്യക്തിപരമായ യാത്രയായിരുന്നു, മകളുടെ ഒരു നേർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള യാത്രയായിരുന്നു. ഞാനൊരു അസുഖാവസ്ഥയിലുമായിരുന്നു. എനിക്ക് ജോണ്ടിസിൻ്റെ പ്രശ്നം വന്നുകൊണ്ട്, അത് ഡെലിവറിക്ക് ശേഷം ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിങ്ങനെ വിട്ട് വിട്ട് ബാക്ക് ടു ബാക്ക് ജോണ്ടിസിൻ്റെ ഒരു ബുദ്ധിമുട്ടും അതിൽ നിന്ന് തിരിച്ച് റിക്കവർ ആവുക, വീണ്ടും എഫക്റ്റഡ് ആവുക, വീണ്ടും റിക്കവർ ആവുക, അങ്ങനെ ഒരു സ്റ്റേജിലൂടെയൊക്കെ പോകുന്നൊരു വളരെ ടയറിങ് ആയിട്ടുള്ളൊരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ തൃശ്ശൂരിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിലുള്ള നിങ്ങളുടെ നേർച്ചയുണ്ടായിരുന്നു മോളുടെ. ചിലപ്പോൾ അത് പോകാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ എന്നാലും നേർച്ച എന്നുള്ളൊരു ആവശ്യത്തിൻ്റെ പേരിൽ പോയി. ബാലു നാട്ടിലുണ്ടപ്പോൾ ബാലു പറഞ്ഞു കുഴപ്പമില്ല മോളെ, ഞാൻ സപ്പോർട്ട് ചെയ്തോളാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ പുറപ്പെടുമായിരുന്നു. പുറപ്പെട്ടു, നേർച്ച കഴിഞ്ഞു. രാത്രിയിൽ ഞങ്ങളൊരു അവിടുന്ന് അധികം വൈകാത്തത് കാരണം തിരിച്ചതാണ്, അല്ലെങ്കിൽ അവിടെ സ്റ്റേ ബാക്ക് ചെയ്യുമായിരുന്നു. പക്ഷെ അധികം വൈകിയില്ല, ഒത്തിരി വൈകാത്തത് കാരണം ബാലുവിനെ തിരിച്ച് തിരുവനന്തപുരം എത്തി. കുറച്ച് ജോലികൾ അദ്ദേഹത്തിൻ്റെ റുട്ടീൻ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് തിരിച്ചതാണ്. തിരിച്ചതിന് ശേഷം എനിക്ക് ട്രാവൽ സിക്നെസ് ഉള്ള ഒരാളാണ്. ഞാൻ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ എൻ്റെ മോൾ എൻ്റെ മടിയിലുണ്ടായിരുന്നു. കണ്ണടച്ചിരിക്കും, മോഷൻ സെൻസിങ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ണടച്ചിരിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുക. അന്നും അങ്ങനെ തന്നെയായിരുന്നു. കുറച്ച് ദൂരം വന്നിട്ടുണ്ട്. അതിനുശേഷം കാറ് നിർത്തിയിരുന്നു. അപ്പോൾ എന്തായാലും അവർ കാറിൽ നിന്ന് പുറത്തിറങ്ങി, ഡ്രൈവർ പുറത്തിറങ്ങി, ബാലു ബാക്കിൽ സീറ്റിലുണ്ട്. ഡ്രൈവ് ചെയ്തിരുന്നത് ആളുടെ പേര് അർജുൻ. ആ കടയിൽ നിന്ന് ഡ്രിങ്ക്സൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്ന് ബാലുവിന് കൊടുക്കുമ്പോൾ ബാലു എന്നോട് ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചു. വേണ്ട എന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ എത്താറായോ എന്ന് ചോദിച്ചു. ബാലു പറഞ്ഞു അധികം വൈകില്ല, നമ്മളെത്തും, എത്താറായി. അപ്പോൾ ഒന്നും വേണ്ടല്ലോ അല്ലേ? ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. ഞാനത് പറഞ്ഞതിന് ശേഷം ഡ്രൈവർ അർജുൻ തിരിച്ച് കാറിലേക്ക് കയറി ഡോർ അടച്ചു. ഞാൻ കണ്ണടച്ചിരുന്നു. ഞാനൊന്ന് കിടക്കട്ടെ എന്ന് ബാലു പറയുന്നുണ്ടായിരുന്നു.
ഉറങ്ങിക്കൊണ്ടിരുന്ന ബാലഭാസ്കറിന് എങ്ങനെ മനസ്സിലാവും അപ്പു ഉറങ്ങുകയായിരുന്നെന്ന്? പിൻസീറ്റിൽ ഉറങ്ങുന്ന ഒരാൾക്കൊരിക്കലും മുൻസീറ്റിലിരിക്കുന്ന ഡ്രൈവർ ഉറങ്ങിപ്പോയെന്ന് മനസ്സിലാവില്ല.
ബാലു റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കിടക്കുകയായിരുന്നു. പിന്നും കുറച്ച് ദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. എനിക്കത് കറക്റ്റ് സമയമൊന്നും അറിയില്ല. കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോയി. എനിക്ക് വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ളൊരു മൂവ്മെൻറ്റ് ഫീൽ ചെയ്തിട്ടാണ് ഞാൻ കണ്ണ് തുറക്കുന്നത്. കുറച്ചൊരു ഓഫ് റോഡ് സഞ്ചരിക്കുന്ന പോലുള്ളൊരു വല്ലാത്തൊരു നിയന്ത്രണമില്ലാത്തൊരു അവസ്ഥ. ഞാൻ കണ്ണു തുറക്കുമ്പോൾ എനിക്ക് പുറത്ത് ഉള്ള വിഷൻ എനിക്ക് അത്ര വ്യക്തമല്ല. പക്ഷെ അകത്ത് ഡ്രൈവർ സീറ്റിലിരിക്കുന്ന അർജുൻ ആകെ പകച്ച് കയ്യിൽ നിന്ന് വണ്ടിയുടെ കൺട്രോള് കയ്യിലില്ലാത്ത പോലുള്ളൊരു ഇരിക്കലായിരുന്നു. അതൊക്കെ സെക്കൻഡുകളുടെ ഓർമ്മയാണ്. ഞാൻ നിലവിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ ഒച്ച പുറത്ത് വന്നോന്ന് എനിക്കറിയില്ല. ഞാൻ ഗിയർ ബോക്സിൽ കൈകൊണ്ട് നന്നായിട്ട് അടിക്കുന്നുണ്ടായിരുന്നു. അവിടെ എൻ്റെ ബോധം പോയി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ ഞാൻ എത്ര ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിലാണ് കണ്ണു തുറക്കുന്നത്.
Hello, I Mukesh Radha Madhav. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ഒരിക്കൽ പോലും ഞാൻ ബാലഭാസ്കറിനെയോ ലക്ഷ്മിയെയോ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവർ ചിലപ്പോൾ വഞ്ചിക്കപ്പെട്ടവരായിരിക്കാം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ ഇവരുടെ ചുറ്റുമുണ്ടായിരുന്ന പലരും ഇവരെ കൺവിൻസ് ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ തന്നെ ലക്ഷ്മി പറയുന്നുണ്ട്.
മറ്റെന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം പറയും, എൻ്റെ ഓർമ്മയിലും ഉണ്ടാവും. കാരണം ഇത്രയും മാരകമായ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മളങ്ങനെ മറന്നു പോകുക അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ വരില്ല എന്നാണ് എൻ്റെ ഇപ്പോഴത്തെയും വിശ്വാസം. അങ്ങനെ തന്നെ
അപ്പോൾ പലർക്കും സംശയം തോന്നാം, പിന്നെ എന്തുകൊണ്ടായിരിക്കും ബാലഭാസ്കർ അങ്ങനെ പറഞ്ഞതെന്ന്. ഒരു പക്ഷേ അർജുൻ ഹോസ്പിറ്റലിൽ വെച്ച് ബാലഭാസ്കറിനെ കൺവിൻസ് ചെയ്ത് കാണും, ഇല്ലെങ്കിൽ കൊണ്ടുപോകുന്ന വഴിയിൽ അർജുൻ തന്നെ പറഞ്ഞു കാണും ഞാൻ ഉറങ്ങിപ്പോയതാണെന്ന്. അത് വിശ്വസിച്ച് ബാലഭാസ്കർ പറഞ്ഞതാവാനാണ് ചാൻസ് കൂടുതൽ. അല്ലാതെ ബാലഭാസ്കർ ഒരിക്കലും അർജുൻ ഉറങ്ങുകയാണോ ഉണർന്നിരിക്കുകയാണോ എന്ന് മനസ്സിലാകത്തില്ല.
ഈ കേസിൻ്റെ കാര്യം അറിയാമായിരുന്നു. പക്ഷെ പുള്ളി ഒരു ക്രിമിനലാണെന്ന് ബാലു വിശ്വസിച്ചില്ല. അതിൽ പെട്ടിട്ടില്ല എന്നുള്ള അയാളുടെ മൊഴിയാണ് ബാലു വിശ്വസിച്ചത്. അന്ന് അയാൾക്കൊരു 22 23 അതിനുള്ളിലേക്കേ വരുള്ളൂ.
ഇവിടെ ലക്ഷ്മി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട് അർജുൻ്റെ ബാക്ക്ഗ്രൗണ്ട്. അതായത് അർജുൻ ഒരു കേസിൽ പെട്ടിരുന്ന സമയത്തായിരുന്നു ബാലഭാസ്കറിനെ കൺവിൻസ് ചെയ്ത് ഞാൻ കുറ്റക്കാരനല്ല, എനിക്ക് എന്തെങ്കിലും ജോലി വേണം എന്ന് പറഞ്ഞ് അടുത്തുകൂടിയതാണെന്ന്. പക്ഷേ ഇപ്പോൾ അർജുൻ്റെ തനി സ്വഭാവം പുറത്തു വരികയും ചെയ്തു. അവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ബാലഭാസ്കറിനെ അർജുൻ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ.
അർജുൻ എന്ന് പറയുന്ന വ്യക്തിയെ അയാളൊരു എനിക്ക് തോന്നുന്നൊരു സ്കൂൾ സ്റ്റുഡൻ്റ് ആയിരുന്ന സമയം മുതലാണ് ആ ഫാമിലിയിൽ നിന്നാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ഞങ്ങളുടെ ഒരു ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്ന ഫാമിലിയുടെ ബന്ധുക്കളാണ്. ആ രീതിയിലാണ് പരിചയമുള്ളത്. അതിനുശേഷം ഇടയ്ക്കൊക്കെ കണ്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയൊരു ക്ലോസ് അടുപ്പമൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല.
അതായത് ഈ ചെർപ്പളശ്ശേരിയുള്ള പൂന്തോട്ട.
അതെ, അവരുടെ ബന്ധുക്കൾ എന്ന രീതിയിലുള്ള പരിചയമാണുള്ളത്. അപ്പോൾ അങ്ങനെ മുതൽ പരിചയമുള്ള ആളാണ് ഇയാൾ. ഞങ്ങളൊരിക്കൽ പൂന്തോട്ടത്തിലേക്ക് പോയപ്പോൾ ഇയാൾ അവിടെയുണ്ട്. ഇയാളൊരു കേസിൽ പെട്ട് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഇയാൾ അവിടെ ഉണ്ടായിരുന്നു, പൂന്തോട്ടത്തിലുണ്ടായിരുന്നു. ബാലുവായിട്ട് കുറേയധികം സംസാരിച്ചു. അപ്പോൾ അയാളുടെ വേർഷൻ ഓഫ് അയാളുടെ കഥ കേട്ടിട്ട് ബാലുവിന് വളരെയധികം വിഷമമുണ്ടായി. അതായത് ഒരു കുറ്റങ്ങളൊന്നും പ്രത്യേകിച്ച് ചെയ്തില്ല, ഒരു അറിയാതെ ഒരു സംഘത്തിൽ പെട്ടുപോയതാണ്, അല്ലാതെ അറിഞ്ഞുകൊണ്ടൊരു തെറ്റിലേക്ക് ചെയ്തതല്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണ് എന്നൊക്കെ അയാൾ പറയുന്നുണ്ടായിരുന്നു. അയാൾക്ക് അതിന് ശേഷം ഉണ്ടാകുന്ന ഒറ്റപ്പെടൽ, അങ്ങനെ ഒരു കേസിൽ പെട്ടത് കാരണം ഉണ്ടാകുന്ന ഒറ്റപ്പെടലുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ബാലുവിനോട് സംസാരിക്കും. ബാലു ഇതൊക്കെ വിശ്വസിക്കുകയും ചെയ്തു. അപ്പോൾ ബാലുവിന് അതുകൊണ്ട് ഇയാൾ പറഞ്ഞത്, ഇയാൾക്ക് തുടർന്ന് പഠിക്കാനോ ഒന്നും അല്ല താല്പര്യം, എന്തെങ്കിലും ജോലി എടുത്ത് ജീവിക്കുക, വീട്ടിൽ ബുദ്ധിമുട്ടിക്കാൻ വയ്യ, വീട്ടിലുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ അയാൾക്ക് ബുദ്ധിമുട്ടുണ്ട്, എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ ആകെ പറ്റുന്നത് ഡ്രൈവിംഗ് ആണ്. ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ഞങ്ങൾക്കൊരു ഡ്രൈവറുടെ ഒന്നും ആവശ്യമില്ല. ഞങ്ങൾക്ക് സിറ്റിയിലെ ഓട്ടം എന്ന് പറഞ്ഞാൽ വളരെ ലിമിറ്റഡ് ഓട്ടം, അത് ചെറിയ ദൂരത്തിലേക്കേ ഉള്ളൂ, ബാലു തന്നെയാണ് ഓടിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം സംബന്ധിച്ചുള്ള ലോങ് ഓട്ടങ്ങളാണെങ്കിലും ചിലപ്പോൾ ഫ്ലൈറ്റിലായിരിക്കും, അല്ലെങ്കിൽ ട്രാവലർ പോലുള്ള വണ്ടിയുണ്ടാവും, അല്ലാതെ തന്നെ ഇവരുടെ കൂടെ സ്ഥിരമായിട്ട് ഓടിക്കുന്ന ആൾക്കാരുണ്ട്. ബാലു വിചാരിച്ചിരുന്നത് ഒരു ഡ്രൈവർ ഓൺ കോൾ പോലെ കുറേ പരിചയക്കാരോടൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു ഡ്രൈവർ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ വിളിക്കാൻ, അങ്ങനെയൊക്കെ ഒരു ജോലിയുടെ ഒരു പോസിബിലിറ്റിയും കൊണ്ടാണ് അയാൾ തിരുവനന്തപുരത്തേക്ക് വരുന്നത്. അവിടെ തിരുവനന്തപുരം സിറ്റിയിൽ തന്നെ ഒരു റൂമൊക്കെ എടുത്ത് താമസിക്കുന്നുണ്ടായിരുന്നു, ചെറിയ ചില അതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് അറിഞ്ഞത്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾ ഈ ഓട്ടത്തിന് അയാൾ തൃശ്ശൂരിലേക്ക് വരുന്നതും ബാലു ഇയാളെ കൊണ്ടുവരുന്നതും ഇങ്ങനൊരു അപകടത്തിൽ പെടുന്നതും. പക്ഷേ ആദ്യം 4-5 ദിവസത്തോളം എല്ലാവരോടും സത്യം പറയുകയും അംഗീകരിക്കുകയും കരഞ്ഞ് അതിൽ കുറ്റബോധം കാണിക്കുകയും ചെയ്ത ആൾ തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന വഴിക്ക് മൊഴി മാറ്റി പറഞ്ഞിട്ടാണ് പോയത്.
അതുപോലെ അർജുൻ വില്ലനാണ് എന്ന് പറയാനുള്ള മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ ആക്സിഡന്റ് ഉണ്ടായത് തന്നെ അർജുൻ്റെ കുഴപ്പം കൊണ്ടാണ്. ചിലപ്പോൾ ഉണ്ടാക്കിയതാണോ എന്നും അറിയില്ല. എന്തായാലും അതിന് കാരണക്കാരൻ അർജുൻ തന്നെയാണ്. ആ അർജുൻ തന്നെ ലക്ഷ്മിക്കെതിരെയും ബാലഭാസ്കറിന്റെ അച്ഛനെതിരെയും കേസ് കൊടുത്ത് 1 കോടി രൂപ നഷ്ടപരിഹാരം ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവാം അർജുൻ ഇതിനകത്ത് വില്ലൻ തന്നെയാണെന്ന്.
ഞങ്ങളുടെ ഒപ്പമായിരുന്നില്ലല്ലോ, അയാൾ വേറൊരു റൂമിൽ വേറെ ചെറിയ ചെറിയ ഓട്ടങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുകയായിരുന്നു. നമ്മുടെ ബാലുവിൻ്റെ കൂടെ 1-2 തവണയൊക്കെ അയാൾ പുള്ളി എന്തായാലും ഒരു വർഷത്തിനുള്ളിലുള്ള ഒരു താമസം തന്നെയാണ് അയാൾക്കിവിടെ ഉണ്ടായിരുന്നത്. കമ്മ്യൂണിക്കേഷൻ ഇല്ലെന്ന് മാത്രമല്ല, പുള്ളി ഞങ്ങൾക്കെതിരെയൊക്കെ കേസും ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിയെ മനഃപൂർവ്വം അയാളല്ല ഡ്രൈവ് ചെയ്തിരുന്നതെന്നും അയാൾ ഡ്രൈവ് ചെയ്ത് ആണ് അപകടം വരുത്തിയെന്ന് വരുത്തി തീർക്കുന്നതാണെന്നും ഒക്കെ പറഞ്ഞൊരു കേസും കൂടി പുള്ളി കൊടുത്തിരുന്നു.
അതും ബാലഭാസ്കറിന്റെ അച്ഛനെതിരെ കേസ് കൊടുത്തു 1 കോടി രൂപ നഷ്ടപരിഹാരം ചോദിച്ചുകൊണ്ട് തന്നെ. അപ്പോൾ തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു, ഇവർ ബാലഭാസ്കറിന്റെ പിന്നിൽ നടന്നത് കാശിന് വേണ്ടി തന്നെയാണ്. ലക്ഷ്മി എന്തൊക്കെയോ സംശയിക്കുന്നു എന്നുള്ളത് ആ വാക്കിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓരോ മൊഴിയും അത്രയും മോശം അവസ്ഥയിലായിരുന്നിട്ടും ലക്ഷ്മി പോയി കൊടുത്തത്. ഇവിടെ ഈ ഇന്റർവ്യൂവിൽ നമുക്ക് വ്യക്തമാവുന്നത് ബാലഭാസ്കറിനെയും ലക്ഷ്മിയെയും ആർക്കൊക്കെയോ കൺവിൻസ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഇവർ പറയുന്ന ഓരോ വാക്കുകളും മറ്റുള്ളവർ ഇവർക്ക് പറഞ്ഞു കൊടുത്തതാണ്. അതായത് അപ്പു പറയുന്നു ഞാൻ ഉറങ്ങിപ്പോയതാണെന്ന്. അപ്പു ഉറങ്ങിപ്പോയതാണോ അതോ കൊണ്ടിടിച്ചതാണോ എന്ന് എങ്ങനെ ഇവർക്ക് മനസ്സിലാവും? ഒരൊറ്റ നോട്ടത്തിൽ അത് മനസ്സിലാക്കാൻ കഴിയുമോ? അതും ഒരു മരത്തിൽ തന്നെ കൊണ്ടിടിച്ചു. പക്ഷെ അർജുനെ സംശയിക്കേണ്ട എന്ന തരത്തിൽ തന്നെ പലരും ലക്ഷ്മിയെയും കൺവിൻസ് ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ എന്തുകൊണ്ട് ലക്ഷ്മിയെ സംശയിക്കേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മിക്ക് ഇനി ഒന്നും നഷ്ടപ്പെടാനില്ല. സ്വന്തം കുഞ്ഞിൻ്റെ ജീവനപ്പുറം വേറെ ഒന്നുമില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ലക്ഷ്മി പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ടത് ലക്ഷ്മിയെയും ബാലഭാസ്കറിനെയും ഒരുപോലെ കൺവിൻസ് ആക്കി അവരെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഒരു വേള ചിന്തിച്ചു നോക്കിയാൽ മതി, രണ്ടുപേരെയും കൺവിൻസ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെയായിരിക്കാം ലക്ഷ്മി ആരെയും കുറ്റപ്പെടുത്താതിരിക്കുന്നതും.
കുലു കുലു വെൺപനി പോൽ.